ചെയ്യുന്നത്?
ഞാൻ ബാറിലാണ് ജോലി ചെയ്യുന്നത്.
ബാറിൽ.
ആ.
ബാറിൽ എന്തായിട്ടാണ്?
വെയിറ്റർ വെയിറ്ററായിട്ട്.
ടെൻഡറായിട്ടാണോ? വെയിറ്ററായിട്ട്.
ആ.
എത്ര വർഷം? കുറേ കാലമായി അവിടെ?
പത്ത് പതിനഞ്ച് വർഷമായി.
അവിടെ ഇപ്പം എത്ര വയസ്സായി?
എനിക്ക് ഞാൻ എനിക്കിപ്പോൾ വയസ്സ് ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച്.
ആ.
അപ്പോൾ പത്ത് വയസ്സിൽ തുടങ്ങി ജോലി?
ആ. ഞാൻ
അപ്പോൾ പഠിത്തമൊന്നും ഉണ്ടായില്ല?
ഇല്ല, ഞാൻ എട്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ.
അതെന്താ?
അന്ന് പഠിക്കാനുള്ള ഇതില്ലായിരുന്നു അതുകൊണ്ട്.
വീട്ടിലെ പ്രശ്നങ്ങൾ കൊണ്ടാണോ ഇല്ലേ പഠിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടോ?
ആ. ഇല്ല, വീട്ടിലെ പ്രശ്നങ്ങളും പിന്നെ സ്കൂളിൽ പോകാൻ ഒത്തിരി ദൂരം ഉണ്ടായിരുന്നു.
അത് ശരി.
വീട്ടിലെ പ്രശ്നങ്ങളും പിന്നെ സ്കൂളിൽ പോകാൻ ഒത്തിരി ദൂരം ഉണ്ടായിരുന്നു.
എങ്ങനെ ഡ്യൂട്ടി ടൈമൊക്കെ?
ഡ്യൂട്ടി ടൈം എന്ന് പറഞ്ഞാൽ രാവിലെ പത്ത് മണി കയറിയ രാത്രി പതിനൊന്ന് മണി വരെ.
പതിനൊന്ന് മണി വരെ.
ആ.
ആ ശരി. ഹോട്ടൽ ബാറാണ്, പ്രോപ്പർ ഹോട്ടൽ ബാറാണ്.
ആ, അതെ.
ലൈസൻസൊക്കെ ഉണ്ടല്ലോ.
ഉണ്ട്.
അപ്പോൾ മറ്റേ ശീലമുണ്ടോ?
ഉണ്ട്, ചെറുതായിട്ട് ഉണ്ട്.
ഏ ഉണ്ട്.
ഒരു സ്വല്പം കുടിക്കണോണ്ട് ഒരു കുഴപ്പമില്ല.
ദിവസം രാത്രിയാകുമ്പോൾ ഉണ്ടോ?
ഡെയിലി എന്ന് പറഞ്ഞാൽ അങ്ങനെയില്ല, ലീവ് എടുത്തു കഴിയുമ്പോൾ.
ആ, ലീവ് ദിവസങ്ങളിൽ.
ആ.
അത് നിങ്ങൾ ജിമ്മിലൊക്കെ പോകാറുണ്ടോ?
ഇല്ല.
ഇത് ദേഹത്തിന് ഹാനികരമാണെന്നുള്ളത് അറിയാമല്ലോ.
അതെ.
ഇരുപത്തഞ്ച് വയസ്സേ ആയിട്ടുള്ളൂ.
ആ.
ഇപ്പൊ തന്നെ എത്ര നേരത്തെ തുടങ്ങിക്കഴിഞ്ഞാൽ എത്ര വയസ്സിൽ തുടങ്ങി?
ഞാൻ ഹോട്ടൽ ഫീൽഡിൽ കയറി കഴിഞ്ഞപ്പോൾ തുടങ്ങിയതാ.
എൻ്റെ ഈശ്വര,
ചെറിയ പുള്ളി അല്ലവൻ.
നിർത്താൻ പറ്റാത്ത അവസ്ഥയായോ?
ആ.
ഏ നിർത്താൻ പറ്റാത്ത അവസ്ഥയായോ?
ആ.
അപ്പൊ അത് ശരിയല്ലല്ലോ. അത്
ശരിയല്ല,
ഇതിപ്പോ നിർത്തണ്ടേ?
നിർത്തണം.
ഇല്ലേ നിർത്തണ്ടെന്നാണോ?
ഇല്ല, നിർത്തണം.
നിർത്തണോ? അതിനിപ്പോ എന്താ ചെയ്യാൻ പോണേ? നിങ്ങളുടെ കള്ളുകൂടി പത്ത് പന്ത്രണ്ട് പതിനഞ്ച് കൊല്ലമായിട്ട് കള്ളുകൂടിയുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിനെ എത്രത്തോളം ബാധിക്കുന്നത് നിങ്ങൾ അറിയുന്നുണ്ടോ? തോന്നിയ പോലെ ജീവിക്കുകയാണോ ഒരാ മനുഷ്യൻ ചെയ്യേണ്ടത്? നിങ്ങളൊരു സത്യക്രിസ്ത്യാനി അല്ലേ? നിങ്ങളൊരു സത്യക്രിസ്ത്യാനി അല്ലേ? അവിടെ പള്ളിയിൽ ഇതൊക്കെ പറഞ്ഞു തരുന്നില്ലേ? എന്തെല്ലാം നിങ്ങൾ പറഞ്ഞു കള്ളു കുടിക്കണമെന്ന് നിർത്തണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. നിങ്ങളുടെ പള്ളിയിൽ പോവും, അവിടെ ഉണ്ടാവും അതിനുള്ള സംവിധാനമൊക്കെ. അച്ഛന്മാർ പറഞ്ഞു തരും എങ്ങനെയാണ് ഏത് ഹോസ്പിറ്റലിലേക്ക് പോകണം, അവരെങ്ങനെ ചികിത്സിക്കണം എന്നുള്ളതൊക്കെ ആ അച്ഛൻ പറഞ്ഞു തരും. നിങ്ങളുടെ പള്ളികളിൽ ഇതിനുള്ള എല്ലാ സൗകര്യങ്ങളുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും കുമ്പസരിച്ചിട്ടുണ്ടോ?
ചെയ്തുപോയ അവിവേകത്തിന്റെ കുറ്റബോധമാണ് നിങ്ങളുടെ മനസ്സ് മുഴുവൻ. ഒന്ന് പൊട്ടിക്കരയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു.
നിങ്ങൾ എപ്പോഴെങ്കിലും കുമ്പസരിച്ചിട്ടുണ്ടോ?
ഇല്ല.
എന്തുകൊണ്ട്? ഈ തെറ്റുകളൊക്കെ ഏറ്റുപറയാനുള്ള മടികൊണ്ടാണോ?
അല്ല,
ആ ഇല്ലേ കുമ്പസരിക്കേണ്ട ആവശ്യമില്ല എന്ന് തോന്നിയോ?
ഞാൻ ആദ്യ കുർബാന കഴിഞ്ഞ പിന്നെ പള്ളിയിൽ പോയിട്ടില്ല.
ഏ
ഞാൻ ആദ്യ കുർബാന കഴിഞ്ഞ പിന്നെ പള്ളിയിൽ പോയിട്ടില്ല.
ഏ?
അടിപൊളി. ആ.
അവിടെ.
kadayallathu ജീവിതം.